Ashokan ചേട്ടാ, lalettan ആദ്യമായിട്ട് കണ്ടത് എപ്പോഴാണ്? ഏത് സിനിമയുടെ ലൊക്കേഷനിലാണെന്നൊക്കെ ഓർമ്മയുണ്ടോ?
എനിക്ക് തോന്നുന്നത് 84 എനിക്ക് തോന്നുന്നു, 84 85. നമ്മൾ ശിവകാശിയിലൊരു പടം, കുറ്റാലം, I mean Kuttalam,
ഓമനിക്കാൻ ഓർമ്മ.
Kuttalam
ഓമനിക്കാൻ ഓർമ്മ വയ്ക്കാൻ.
അതെ,
അല്ല, അതിനുമുമ്പ് അറിയാം, നേരിട്ട് പരിചയമുണ്ട്.
ഓമനിക്കാൻ ഓർമ്മ വയ്ക്കാം.
പക്ഷേ സിനിമയിൽ ആദ്യം ഞാൻ അഭിനയിക്കുന്നത് ഈ സിനിമയാണ്.
ആഹാ.
ഞങ്ങളെല്ലാം ഉണ്ട് അതിനകത്ത്. പിന്നീട് അങ്ങോട്ട് പിന്നെ വാനത്തുമ്പികൾ, പിന്നെ ഒരുപാട് പടങ്ങൾ, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, നമ്പർ 20 മദ്രാസ് മെയിൽ, ഹലോ, കുറേ പടങ്ങൾ.
യുവജനോത്സവം, ഒരുപാട് സിനിമകൾ, ഒരുപാട് സിനിമകൾ.
പിന്നീട് ഒരു സൂപ്പർ ഹിറ്റ് പടം കൂടെയായി ഈ സിനിമ, പിന്നെ aey auto. അപ്പോൾ അതിലൊക്കെ ഒരു ആക്ടറെ സംബന്ധിച്ച് വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഒരു നല്ല ടീമാണ്.
ഇപ്പോഴും എനിക്ക് തോന്നുന്നു ചാനലിൽ ഏറ്റവും കൂടുതൽ ഇടുന്ന സിനിമകളിൽ ഒന്ന് aey auto തന്നെയാണ്.
ഓ, very good, very good. എൻ്റെ പേര് മറന്നിട്ടില്ല, വളരെ നന്ദി.
Thank you so much. നമസ്കാരമുണ്ട്.
നമുക്ക് ആദ്യം അറിയേണ്ട ഒരു സംഭവം എന്താ അറിയോ? കാലില് കൊലുസുണ്ടോ?
ഉണ്ട്, ഇപ്പോഴുണ്ട്, ഉണ്ട്.
എവിടെയും നഷ്ടപ്പെടുത്തിയിട്ടില്ലല്ലോ? ഈ സിനിമയിൽ അഭിനയിച്ച അനുഭവങ്ങൾ, ഈ സിനിമയെ പറ്റി എന്താണ് പറയാനുള്ളത്?
ഞാൻ ചെയ്ത പടത്തിൽ ഒരുപാട് 4-5 പടങ്ങൾ ചെയ്തിട്ടുണ്ട് ലാൽ സാറിൻ്റെ കൂടെ. പക്ഷേ ഈ പടം ഒരിക്കലും പ്രേക്ഷകർ ഒരിക്കലും മറന്നിട്ടില്ല. എപ്പോൾ നോക്കിയാലും ഈ മീനുവെട്ടി വിട്ടിട്ടുള്ള കളിയില്ല.
മറക്കാനാവാത്ത ഏതെങ്കിലും അനുഭവം?
എനിക്കൊരു കോൾ വരുന്നുണ്ട്, അപ്പോഴൊക്കെ മൊബൈലില്ലല്ലോ, അപ്പോൾ ലാൻഡ് ലൈനിൽ ഇങ്ങനെ ഒരു കോൾ വരുന്നുണ്ട്. പ്രൊഡ്യൂസർ സാറ്, ഞാൻ maniyanpillaraju എന്ന് പറയും, എൻ്റെ പടത്തിൽ വന്ന് ഒരു ക്യാരക്ടർ ചെയ്തു തരുമോ? ഞാൻ പറഞ്ഞു അറിയാമോ എന്നെ ചോദിച്ചു. ആ മലയാള പടമൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ അവരാണല്ലോ. എന്നിട്ട് നേരിട്ട് വന്ന് എൻ്റെ അടുത്ത് സബ്ജക്റ്റ് ഇങ്ങനെ പറഞ്ഞ്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഗോഡ് ഫാദറായിട്ട് എൻ്റെ ഗുരുവായിട്ട് വിചാരിക്കുന്ന വേണുനാഗവള്ളി സാറാണ്. 4 പടങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട് അവരുടെ കൂടെ. Lalsalam beautiful movie and പിന്നെ കിഴക്കുണരും പക്ഷിയും aey auto. അപ്പോൾ ഈ പടത്തിൻ്റെ കഥ പറയുമ്പോൾ തന്നെ I was so young, because ഞാൻ എൻ്റെ ഒരു 10th standard കഴിഞ്ഞിട്ട് വന്ന ഒരിതാണ്. തമിഴ്നാട്ടിലേ പഠിച്ചുകൊണ്ട് എൻ്റെ തമിഴ് ശവ ഒരുപാടുണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ആ സമയത്താണ് ഞാൻ ചെയ്യുന്ന പടങ്ങൾ ഇതൊക്കെ. അപ്പോൾ I was surprising because is a big legend. ഞാൻ ലാൽ സാറിൻ്റെ മുഖം കാണും, അഭിനയിക്കും, അവർ പറഞ്ഞു കൊടുക്കുന്നതിൽ 100% 20% ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ പടം അത്രയും ഇഷ്ടപ്പെട്ടു പ്രേക്ഷകർക്ക്. ഈ പടത്തിൽ എന്ത് മാജിക് ഉണ്ടെന്ന് എനിക്ക് I don't know still, but everyone love this movie Meenukutty. ഒരിക്കലും ആർക്കും മറക്കാൻ പറ്റില്ല.
ആ പടത്തിൻ്റെ മാജിക് ഞാൻ പറഞ്ഞുതരാം. You are the magic.
No, no. ഞാൻ ഇപ്പോഴും പറയാറുണ്ട്, അവരുടെ മുഖം, അവരുടെ പീലി തന്നെ നമ്മൾ ഒരുപാട് ഇങ്ങനെ ഡൗൺ ലുക്ക് അപ്പ് ലുക്കൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ അത്രയും ശ്രദ്ധിക്കാറില്ല. പക്ഷേ ലാൽ സാറിന് പ്രത്യേകിച്ച് ഒരു ഫേസിൻ്റെ ഒരു ഗോഡ് ഗിഫ്റ്റഡ് ഉണ്ട്. ആ പീലി തന്നെ അഭിനയിക്കുമ്പോൾ നമ്മൾ തൊട്ടടുത്തിരിക്കുമ്പോൾ ഭയങ്കര പാവം തോന്നും. ഞാൻ വലിയ തറവാട്ടിലുള്ള കുട്ടിയായിരുന്നാലും എന്നെ സ്നേഹിക്കുമ്പോൾ ആൾക്കാരെല്ലാവരും മീനുക്കുട്ടിയെ സ്നേഹിക്കുന്നവരിതാണ്. അപ്പം അങ്ങനെ വന്നിട്ട് എനിക്ക് സുഖമില്ലാതിരിക്കുമ്പോൾ അങ്ങനെ ചുക്ക് കാഫിയൊക്കെ ഇട്ട് തുളസി തുളസി എന്ന് പറഞ്ഞു, തുളസിയില്ല തുളസി എന്ന് പറയും എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ആ scenes everyone likes no.
ഇതെന്താണെന്നറിയോ?
തുളസി.
തുളസി അല്ല, തുളസി.
തുളസി.
ആ, ഇത് അമ്പലത്തിലെ പോറ്റിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് ചെവി തിരുകാനുള്ളതല്ല. ഇത് നിറയെ മഹാരോഗങ്ങൾക്കുള്ള വിറ്റാമിനുകളാണ്.
അത് ശരി.
ആ.